മത്തായി പത്ത് അനന്തരം അവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറപ്പിനും അവർക്ക് അധികാരം കൊടുത്തു പന്ത്രണ്ട് അപ്പസ്വന്മാരുടെ പേരാവിത് ഒന്നാമൻ പത്രോസ് എന്ന പേരുള്ള ഷീമോസ് അവന്റെ സഹോദരൻ അന്ത്രയോസ് ശബരിയുടെ മകൻ യാക്കോബ് അവന്റെ സഹോദരൻ യോഹന്നാൻ തോമസ് മത്തായി അൽഫായുടെ മകൻ യാക്കോബ് യേശുവിനെ കാണിച്ചു കൊടുത്ത ഇസ്കരിയൂത്തൂത ഈ പത്രണ്ടേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചതെന്തെന്നാൽ ജാതികളുടെ അടുക്കൽ പോകാതെയും ഷമരിയേരുടെ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിക്കുകയും രോഗികളെ മരിച്ചവരെ ഉയർത്തി കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു സൗജന്യമായി കൊടുപ്പി മനുഷ്യനയിൽ പൊന്നും വെള്ളിയും ചെമ്പും വഴുകി പൊക്കണവും രണ്ടുടുപ്പും ചെരുപ്പും വടിയും കരുതരുത് വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യനല്ലോ ഏത് പട്ടണത്തിലോ ഗ്രാമത്തിലോ കടുക്കുമ്പോൾ അവിടെ യോഗ്യൻ ആർ എന്ന് അന്വേഷിക്കേടുവോളം അവിടെ തന്നെ പാർപ്പി ആ വീട്ടിൽ ചെല്ലുമ്പോൾ അതിന് വന്ദനം പറവേ വീടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിന്മേൽ വരട്ടെ യോഗ്യത ഇല്ല എന്ന് വരവിൽ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങി പോരട്ടെ ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വചനങ്ങളെ കൈക്കൊള്ളാതെയും ഇരുന്നാൽ ആ വീടോ പട്ടണമോ വിട്ടുപോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളവി തട്ടിക്കളവിൽ ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സ്വോതോമിയരുടെയും കൊമോറിയരുടെയും ദേഷ്യത്തിന് സഹിക്കാതാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു ആകെയാൽ പാപ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരത്തി മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളി അവർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ ഏൽപ്പിക്കുകയും തങ്ങളുടെ പള്ളികളിൽ വെച്ച് ചമട്ടിക്കൊണ്ട് അടിക്കുകയും എന്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുൻപിൽ കൊണ്ടുപോകുകയും ചെയ്യും അത് അവർക്കും ജാതികൾക്കും ഒരു സാക്ഷ്യമായിരിക്കും എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ പറയണ്ടു എന്ന് വിചാരപ്പെടേണ്ട പറാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും പറയുന്നത് നിങ്ങളല്ല നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിന്റെ ആത്മാവത്രേ സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിന് ഏൽപ്പിക്കും അമ്മയപ്പന്മാർക്കെതിരായി മക്കൾ എഴുന്നേറ്റ് അവരെ കൊല്ലിക്കും എന്റെ നാമ എല്ലാവരും നിങ്ങളെ പകിക്കും അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടി മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു ശിഷ്യൻ ഗുരുവിൻ മീതെയല്ല ദാസൻ യജുമാനു മീതെയുമല്ല ഗുരുവിനെ പോലെയാവുന്നത് ശിഷ്യനും അതേ യജുമാനെ പോലെയാവുന്നത് ദാസനും മതി അവർ വീട്ടുടയവനെ എന്ന് വിളിച്ചുവെങ്കിൽ വീട്ടുകാരെ എത്രയധികം അതുകൊണ്ട് അവരെ ഭയപ്പെടേണ്ട മറച്ചു വെച്ചത് ഒന്നും വെളിപ്പെടാതെയും ഗൂഢമായതൊന്നും അറിയാതെ ഇരിക്കേയില്ല ഞാൻ ഇരുട്ടിട്ട് നിങ്ങളോട് പറയുന്നത് വിളിച്ചിട്ട് പറവി ചെവിയിൽ പറഞ്ഞത് കേൾക്കുന്നത് പുരമുകളിൽ നിന്ന് ഘോഷിപ്പി െ കൊല്ലുവാൻ കഴിയാതെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട നരകത്തിൽ നശിപ്പിക്കാൻ കഴിയുന്നവനെടു രണ്ട് രണ്ടു വിൽക്കുന്നില്ലയോ അവയിൽ ഒന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല എന്നാൽ നിങ്ങളുടെ തലയിലെ രോഗവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു ആകയാൽ ഭയപ്പെടേണ്ട ഏറിയ കുരുകിലുകളെ കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സുരക്ഷനായ എന്റെ പിതാവിൻ മുൻപിൽ ഞാനും ഏറ്റുപറയാം മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ എന്റെ പിതാവിന് മുൻപിൽ ഞാനും തള്ളി പറയാം ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുത് സമാധാനമല്ല വാൾ അത്രേ വരുത്തുവാൻ ഞാൻ വന്നത് മനുഷ്യനെ തന്റെ അപ്പനോടും മകളെ അമ്മയോടും മരുമകളെ അമ്മാവിയമ്മയോടും ഭേദപ്പാൻ അത്രേ ഞാൻ വന്നത് മനുഷ്യന്റെ വീട്ടുകാർ തന്നെ അന്റെ ശത്രുക്കൾ ആകും എന്നെ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല തന്നെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല തന്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ എന്റെ നിമിത്തം തന്റെ ജീവനെ കാണവൻ അതിനെ കണ്ടെത്തും നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു പ്രവാചകൻ എന്ന് എന്നുവെച്ച് പ്രവാചകനെ കൈകൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും നീതിമാൻ എന്ന് എന്നുവെച്ച് നീതിമാനെ കൈ നീതിമാന്റെ പ്രതിഫലം ലഭിക്കും ശിഷ്യൻ എന്ന് എന്നുവെച്ച് ഈ ചെറിയവരിൽ ഓർത്തിന് ഒരു പാനഭാഗം കണ്ണീർ മാത്രം കൊടുപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോവുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു